മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറെ നാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
നിലമ്പൂരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ വോട്ട് കച്ചവടം നടക്കുന്നുവെന്ന പി വി അൻവർ. പണം ഇറക്കി വോട്ട് വാങ്ങാൻ ശ്രമിച്ചാൽ തടയുമെന്നും പി വി അൻവർ പറഞ്ഞു.
വോട്ടർമാരെ വിലയ്ക്ക് വാങ്ങാമെന്ന് മരുമോനും സംഘവും കരുതിയാൽ തടയുമെന്ന് അൻവർ പറഞ്ഞു. ചതിപ്രയോഗത്തിലൂടെ വോട്ട് കച്ചവടം നടത്താനാണ് ശ്രമം. തമിഴ്നാട്, കർണാടക മാതൃകയിലേക്ക് കേരളത്തെ മാറ്റാനാണ് ശ്രമം. അതിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും. പെന്തക്കോസ്ത് സഭ ഉൾപ്പെടെയുള്ളവർ സാമ്പത്തിക പിന്നോക്കമായതിനാൽ വോട്ട് വിലയ്ക്ക് വാങ്ങാനാണ് ശ്രമിക്കുന്നത്. ഇത്തരക്കാരുടെ അഭിമാനക്ഷതമുണ്ടാക്കുന്നതിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ തടയും. ഇവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആരുമില്ലായിരുന്നു. ഒരു സെമിത്തേരിയിലേക്കുള്ള വഴിപ്രശ്നം രണ്ടായിരത്തി പതിനാറിൽ താനാണ് പരിഹരിച്ചത്. ഒരു സ്ഥലത്ത് പ്രാർത്ഥനായോഗം തടസ്സപ്പെടുത്തിയും പരിഹരിച്ചു. വഴിക്കടവിൽ മരിച്ച കുട്ടിയുടെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. വല്ലപ്പുഴയിൽ വൈദ്യുതി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ ദുരൂഹത പറഞ്ഞു കൊണ്ടുവരണമെന്നും വേട്ടമൃഗത്തിന്റെ ഇറച്ചി കച്ചവടത്തിന് പിന്നിൽ ആരെന്ന് അന്വേഷിക്കണമെന്നും അൻവർ ആവശ്യപ്പെട്ടു.
അപ്പൊ അത് ഇന്ന് ഉച്ച ഉച്ചക്ക് പന്ത്രണ്ടര മണിക്ക് ഈ പള്ളിക്കുത്ത് വീട് കാണിച്ചു തരാം നമ്മള്. ആ വീട്ടിലേക്ക് നിങ്ങളെല്ലാരെയും ക്ഷണിക്കുകയാണ്. ഈ രീതിയിലേക്ക് തരം താഴുകയാണ് മരുമോന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസംഘം. വലിയ പണച്ചാക്കുമായി രണ്ട് ലോറി പണം വന്നു എന്നാണ് കേൾക്കുന്നത്. നാഷണൽ ഹൈവേ ഒക്കെ ആറ് വരി ഉണ്ടാക്കി വളരെ വിദഗ്ധമായി ഒരു മുടക്കില്ലാതെ പതിനാറ് പതിനാറ് വരിയാക്കി ജനങ്ങൾക്ക് റോഡിന്റെ വിസ്തൃതിയൊക്കെ വർദ്ധിപ്പിച്ചു കൊടുത്ത ഹൈലി ടെക്നിക്കൽ പേഴ്സണും കൂടിയാണല്ലോ പുള്ളി. കേരളം അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നോ രണ്ടോ വണ്ടി പണം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിലമ്പൂരിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ കർഷകരെ വിലക്ക് വാങ്ങാമെന്ന് മരുമകനും സംഘവും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഈ നിലമ്പൂരിലെ ജനങ്ങള്, കർഷകര്, മലയോര കുടിയേറ്റ കർഷകര് അത് നേരിടുക തന്നെ ചെയ്യും. അപ്പൊ അടിച്ചു മാറ്റിയ പണം അത് വോട്ടർമാർക്ക് കൈക്കൂലിയായി നൽകി അവരുടെ പ്രയാസങ്ങൾ മുതലെടുക്കാനാണ് ശ്രമമെങ്കിൽ അത് ഞങ്ങൾ തടയുക തന്നെ ചെയ്യും. ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിലും കോളനികളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് കുറച്ചും കൂടി മുന്നോട്ട് പോയാൽ പണം കൊടുക്കാൻ കഴിയില്ല. അഡ്വാൻസായി കൊടുക്കാനുള്ള മീറ്റിംഗ് ഈ പറയുന്ന മരുമകന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടു ദിവസമായി നടക്കുന്ന വിവരം നമുക്കറിയാം. അപ്പോ നിലമ്പൂരിലെ ജനതയുടെ അഭിമാന ക്ഷതമുണ്ടാക്കുന്ന ഇത്തരം നടപടികളിൽ നിന്ന് മരുമോനും സംഘവും മാറിയില്ലെങ്കിൽ ജനങ്ങളെ കൂട്ടി ഞങ്ങളത് നേരിടും. ആ വിവരമൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും നിങ്ങളെ സമ്മേളനം വിളിച്ചത്. ഈ സമ്മേളനത്തിൽ തന്നെ വേറെ രണ്ടാളുകൾ ചില വെളിപ്പെടുത്തലുകളുമായിട്ട്.
News bureau, Nilambur.